ഹോട്ട്സ്റ്റാറിൽ സ്ട്രീം ചെയ്ത കേരള ക്രൈം ഫയൽസ് ആദ്യ സീരീസ് കണ്ടവരാണോ? കൊച്ചിയിലെ ലോഡ്ജ് മുറിയിൽ സംഭവിക്കുന്ന ഒരു സെക്സ് വർക്കറിന്റെ മരണവും അതിനെ തുടർന്നുള്ള അന്വേഷണവുമൊക്കെ ആയിരുന്നു ആദ്യ സീരീസിലെ പ്രമേയം. എഴുത്ത് ശരാശരി ആയിരുന്നുവെങ്കിലും മേക്കിംഗ് കൊണ്ട് ഏതാണ്ട് ഒപ്പിച്ചെടുത്ത ഒരു സീരീസ് ആയിരുന്നു അത്. ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീം ചെയ്തു തുടങ്ങിയ കേരള ക്രൈം ഫയൽസ് സീരീസിന്റെ രണ്ടാം സീസണിലേക്ക് വരുമ്പോൾ എഴുത്തിലും മേക്കിങ്ങിലും ആദ്യ ഭാഗത്തേക്കാൾ വളരെ മികച്ചത് എന്ന് പറയാൻ കഴിയുന്ന ഗംഭീര കാഴ്ചാനുഭവമായി മാറുന്നുണ്ട്. ഈ സീസൺ കണ്ടു രസിക്കണമെങ്കിൽ ആദ്യത്തെ സീസൺ കാണേണ്ടതുണ്ടോ എന്ന സംശയം ചിലർക്കെങ്കിലും ഉണ്ടാവും. വേണ്ട എന്നതാണ് ഉത്തരം. ആദ്യ സീസണിലെ നാലഞ്ച് കഥാപാത്രങ്ങൾ ഇതിലും വരുന്നുണ്ടെങ്കിലും തികച്ചും സ്റ്റാൻഡ് അലോൺ ആയ വേറെ തന്നെ ഒരു കഥയാണ് ഇത്തവണത്തേത്. സ്പോയിലറുകളൊന്നുമില്ലാത്ത റിവ്യൂയിലേക്ക് കടക്കാം. ഗുണ്ടാബന്ധത്തിന്റെ പേരിൽ തിരുവനന്തപുരം ജില്ലയിലെ കണിയാർവിള പോലീസ് സ്റ്റേഷനിലെ ഭൂരിഭാഗം പോലീസുകാരെയും സ്ഥലം മാറ്റത്തിനോ സസ്പെൻഷനോ വിധേയരാക്കുന്ന അസാധാരണമായ ഒരു നടപടിയോടെയാണ് ഈ സീരീസ് ആരംഭിക്കുന്നത്. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ നിന്നും ലോ ആൻഡ് ഓർഡർ ഡിപ്പാർട്ട്മെന്റിലേക്ക് ആദ്യമായി വരുന്ന CI Noble സ്റ്റേഷനിൽ ചുമതലയെടുക്കുന്നതിലൂടെ വികസിക്കുന്ന കഥ സ്ഥലം മാറ്റം കിട്ടിയ സീനിയർ CPO അമ്പിളി രാജുവിന്റെ തിരോധാനത്തോടെ ചൂടുപിടിക്കുന്നു. അമ്പിളി രാജുവിനെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം പല ജില്ലകളിലും സംസ്ഥാനത്തിന്റെ പുറത്തുമൊക്കെ വ്യാപിച്ച് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പോയിന്റിൽ എത്തി അവസാനിക്കുന്നു. തിരക്കഥയാണ് ഈ സീരീസിന്റെ ബാക്ക് ബോൺ. ഘടനാപരമായി മികച്ചു നിൽക്കുന്ന സ്ക്രീൻ പ്ലേ ഓരോ ചെറിയ കഥാപാത്രത്തെ പോലും വ്യക്തമായി അടയാളപ്പെടുത്തുന്നുണ്ട്. ചിലപ്പോൾ ഒരു സംഭാഷണ ശകലത്തിലൂടെ, മറ്റു ചിലപ്പോൾ നെറേറ്റീവിൽ ബ്ലെൻഡായി കിടക്കുന്ന ഒരു സാധാരണ ഇൻസിഡന്റിലൂടെയൊക്കെ കഥാപാത്രങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ എഫേർട്ട്ലെസ് ആയി പ്രേക്ഷകരിലേക്ക് കടത്തുന്നുണ്ട് ബാഹുൽ രമേശിന്റെ എഴുത്ത്. മലയാളത്തിലെ പോലീസ് പ്രൊസീജിയറൽ സിനിമകളിലധികം കൈകാര്യം ചെയ്യപ്പെടാത്ത ഡോഗ് സ്ക്വാഡിന്റെ പശ്ചാത്തലമാകട്ടെ തിരക്കഥയ്ക്ക് ഒരു ഫ്രഷ്നെസ് നൽകുന്നുമുണ്ട്. കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം തന്റെ രണ്ടാമത്തെ സ്ക്രിപ്റ്റും ഗംഭീരമാക്കിയ ബാഹുൽ രമേശിന് ഹാറ്റ്സ് ഓഫ്. ആദ്യ സീസണുമായി തട്ടിച്ചു നോക്കുമ്പോൾ മേക്കിംഗ് മികവിൽ ഒരു കുതിച്ചു ചാട്ടം തന്നെ നടത്തിയിട്ടുണ്ട് സംവിധായകൻ അഹമ്മദ് കബീർ. നടീനടന്മാരിൽ നിന്നും മികച്ച പ്രകടനം എക്സ്ട്രാക്ട് ചെയ്യുന്നതിലും നോൺ ലീനിയർ നരേഷൻ ഉപയോഗിച്ച രീതിയിലും പ്രേക്ഷകരെ എൻഗേജിംഗ് ആയി നിലനിർത്താൻ ഉപയോഗിച്ചിട്ടുള്ള സംഗീതങ്ങളിലുമെല്ലാം ഒരു മികച്ച സംവിധായകന്റെ കയ്യൊപ്പ് കാണാൻ കഴിയും. KCFന്റെ DOP Jithin സ്റ്റാനിസ്ലാവസിന്റെ പേരും പ്രത്യേകം പരാമർശിക്കപ്പെടേണ്ടതുണ്ട്. ആദ്യ എപ്പിസോഡിന്റെ തുടക്കത്തിൽ സ്നിഫർ ഡോഗിനെ മ്യൂസിയത്തിലേക്ക് കൊണ്ടുവരുന്ന സീക്വൻസോടെ തന്നെ പ്രേക്ഷകർ സീരീസിലേക്ക് ഇന്നാവുന്നുണ്ടെങ്കിൽ അത് ചിത്രീകരിച്ചിരിക്കുന്ന രീതിക്ക് ജിതിൻ കയ്യടി അർഹിക്കുന്നുണ്ട്. കൂടാതെ നൈറ്റ് സീക്വൻസുകളും ഇഫക്റ്റീവായി ഉപയോഗിച്ചിരിക്കുന്ന സ്ലോമോ ഷോട്ടുകളും എല്ലാം ഈ ഛായാഗ്രാഹകന്റെ മിടുക്ക് തെളിയിക്കുന്നവയാണ്. ഹിഷാമിന്റെ പശ്ചാത്തല സംഗീതവും മഹേഷ് ഭുവനന്ദിന്റെ എഡിറ്റിംഗുമാണ് സീരീസിനെ ആദ്യന്തം ഗ്രിപ്പിംഗ് ആക്കി നിലനിർത്തുവാൻ സഹായിക്കുന്ന രണ്ട് ഘടകങ്ങൾ. ഇത്തരമൊരു ഇൻവെസ്റ്റിഗേറ്റിംഗ് സീരീസിന് ആവശ്യമായത് എന്താണോ അത് കൃത്യമായി നൽകിയിട്ടുണ്ട് ഇവർ രണ്ടുപേരും. പ്രതാപ് രവീന്ദ്രന്റെ പ്രൊഡക്ഷൻ ഡിസൈൻ, സതീഷ് നെല്ലായിയുടെ കലാസംവിധാനം, ധനുഷിന്റെ സൗണ്ട് ഡിസൈൻ, ഫസൽ ബക്കറിന്റെ സൗണ്ട് മിക്സിംഗ്, സമീറ സനീഷിന്റെ വസ്ത്രാലങ്കാരം, റോനെക് സേവ്യറുടെ ചമയം, എന്നിങ്ങനെ എല്ലാ വിഭാഗങ്ങളും സീരീസ് മൊത്തത്തിൽ പുലർത്തുന്ന ഗുണനിലവാരത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇനി അഭിനേതാക്കളുടെ കാര്യത്തിലേക്ക് വരാം. നല്ല വെടിപ്പായി എഴുതപ്പെട്ട ക്യാരക്ടറാണെങ്കിൽ എഴുതിയതിനും ഒരു പടി മേലെ ആ കഥാപാത്രത്തെ കൊണ്ട് എത്തിക്കാൻ കാലിബറുള്ള നടനാണ് താൻ എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് അർജുൻ രാധാകൃഷ്ണൻ. പട, ഡിയർ ഫ്രണ്ട് എന്നീ സിനിമകൾക്ക് ശേഷം അർജുൻ പ്രകടനം കൊണ്ട് മനം കവരുന്ന മറ്റൊരു കഥാപാത്രമാണ് ഇതിലെ CI Noble. CI കുര്യനായി ലാലും CI മനോജായി അജു വർഗീസും സീസൺ 1-ൽ നിന്നും നേരെ ഇതിലേക്ക് വരുമ്പോൾ പെർഫോമൻസിന് കുറച്ചുകൂടി ഇരുത്തം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അജു വർഗീസിന്റെ പ്രകടനത്തിൽ ഫിനേസ് എന്ന് പറയാവുന്ന ഘടകം സ്ഥായിയായി കാണാം. അതുപോലെ നിരവധി അടരുകളുള്ളതാണ് ഇന്ദ്രൻസിന്റെയും ഹരിശ്രീ അശോകന്റെയും കഥാപാത്രങ്ങളും അവ തമ്മിലുള്ള ബന്ധവും. രണ്ടുപേരും അത് ഗംഭീരമാക്കി എന്ന് പറഞ്ഞാൽ അണ്ടർസ്റ്റേറ്റ്മെന്റ് ആയിപ്പോവും. ഇന്ദ്രൻസ് ചെയ്ത അമ്പിളി രാജു എന്ന കഥാപാത്രത്തെ സീരീസ് കഴിഞ്ഞ ശേഷം ഒന്ന് റീവിസിറ്റ് ചെയ്തു നോക്കൂ. വേറിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചാനുഭവം തന്നെ ഉണ്ടാവും. ജിയോ ബേബി ഇതുവരെ ചെയ്ത വേഷങ്ങളിൽ ഏറ്റവും മികച്ചത് എന്ന് നിസ്സംശയം പറയാവുന്ന കഥാപാത്രമാണ് ഇതിലെ ഡോഗ് ഷെൽട്ടർ ഇൻചാർജിന്റേത്. കുറച്ച് കോംപ്ലക്സിറ്റി തോന്നിപ്പിക്കുന്ന കഥാപാത്രം അദ്ദേഹം മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. സിറാജുദ്ദീൻ നാസർ, രഞ്ജിത്ത് ശേഖർ, സഞ്ജു സാനിച്ചൻ എന്നിവർക്കും ശ്രദ്ധേയമായ വേഷങ്ങൾ ലഭിച്ചിട്ടുണ്ട് ഈ സീരീസിൽ. SP Sreekumar, Navas Vallikkunnu, Jijoy, Shibila Fara, Manjushree, Noorin Shereef, Zaheer Muhammad, Shins Shan, Suresh Kumar, Ramesh Menon, Harish, Prashanth Madhavan തുടങ്ങി ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾ ചെയ്ത എല്ലാവരും തന്നെ അവരവരുടെ പാർട്ട് മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ടെറി, ടിപ്പു, റോബി എന്നിങ്ങനെ പേരുകളുള്ള കഥാപാത്രങ്ങളായി തുടക്കം മുതൽ തന്നെ നായ്ക്കളുടെ സാന്നിധ്യമുള്ള ഈ സീരീസിൽ ഓരോ നായയും മുന്നോട്ട് കൊണ്ടുപോകുന്ന നെറേറ്റീവ് ഓരോന്നാണ്. ഇവരോടൊപ്പം വെള്ളയിൽ കറുത്ത പുള്ളികളുള്ള, പേരില്ലാത്ത, എന്നാൽ കഥയിലേറെ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമായി തിളങ്ങിയ നായക്കുട്ടിയുടെ പ്രകടനം എടുത്തു പറയേണ്ടുന്നതാണ്. മലയാളത്തിൽ വന്നിട്ടുള്ള മികച്ച പോലീസ് പ്രൊസീജിയറൽ സ്റ്റോറികളിൽ ഇനി മുതൽ ഈ സീരീസും ഉണ്ടാകും. കേരള ക്രൈം ഫയൽസ് സീസൺ 2 സീരീസിന്റെ അവസാന ഷോട്ടിൽ കഥാപരമായി രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് കഥാപാത്രങ്ങളുടെ പുഞ്ചിരി കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു ഹൈ ഈ ടീമിൽ നിന്നും ക്രൈം ഫയൽസിന്റെ പുതിയ ഒരു സീസൺ കൂടി പ്രതീക്ഷിക്കാൻ പ്രേരണ നൽകുന്നതാണ്. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഫോളോ ചെയ്യാം M3DB team എന്ന യൂട്യൂബ് ചാനൽ, ഒപ്പം M3DBയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ പേജുകളും.